എമിലി അക്ഷര നഗർ എന്ന സ്ഥലത്ത് ഉള്ളൊരു കുടിവെള്ള സ്രോതസ്സാണിത്. ഈ കുഴിയിൽ നിന്ന് ഇരുന്നൂറോളം കുടുംബങ്ങൾ കുടിക്കുകയും കുളിക്കുകയും നിത്യോപയോഗം ഉപയോഗിക്കുന്ന ഒരു കുടിവെള്ള സ്രോതസ്സാണ്. ഇതിൻ്റെ അവസ്ഥയൊന്ന് ആരെങ്കിലും കണ്ടിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമെങ്കിൽ ചെയ്തു തരിക. ഇത് ഗ്രാമസഭയിലൊക്കെ പറഞ്ഞിരുന്നു. ആരും ഇങ്ങോട്ടൊന്ന് വന്ന് നോക്കുകയോ പിന്നെ ഇതിന് വേണ്ട ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് ഈ വെള്ളം കുടിച്ചിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖം ഉണ്ടായി കഴിയുമ്പോൾ അന്നേരം പ്രശ്നങ്ങൾ പത്രത്തിലോ ഒക്കെ വാർത്തയായിട്ടൊന്നും വന്നിട്ട് കാര്യമില്ല. കാരണം ഇത് ആളുകളൊന്ന് കാണണം. ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും ഒരു മനസ്സലിവ് തോന്നുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഈ കുടിവെള്ള സ്രോതസ്സ് സംരക്ഷിക്കണം. വരും തലമുറ കുടിവെള്ളത്തിന് വേണ്ടി യുദ്ധം ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് ഇനി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇത് പ്രകൃതി നൽകിയ ഒരു വരദാനമാണ്. ഇത് സംരക്ഷിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. കാരണം ഞാനെന്ന ഒരു വ്യക്തി മാത്രം വിചാരിച്ചാൽ നടക്കില്ല. ഞാനിതിൽ വന്ന് തൊട്ട് കഴിയുമ്പോൾ താഴെയുള്ള ആളുകൾ പ്രശ്നമുണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് വ്യക്തികൾക്ക് പറ്റില്ല. ഇത് നഗരസഭ ഏറ്റെടുത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഹെൽത്തുകാർ വന്നിതൊന്ന് പരിശോധിക്കുക. ഈ വെള്ളത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊന്ന് പരിശോധിക്കുക. ഇത് ഞാനടക്കം കുടിക്കുന്നതാണ്. കാരണം ഞാൻ പിന്നെ എന്താ പറയുക, എരുതിയിൽ നിന്ന് എണ്ണയിലേക്കെന്ന് പറഞ്ഞ പോലെ വന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് ഇവിടെ വന്നിട്ട് നമ്മളൊരു പ്രശ്നം ഉണ്ടാക്കിയെന്ന് നാളെ പറയാൻ ഇടവരുത്തരുത്. അപ്പോൾ ആരെങ്കിലും വന്ന് ഇതൊന്ന് കണ്ട് എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമെങ്കിൽ ഇത് ഞാനൊന്ന് അറിയിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് തെറ്റാണ് എങ്കിൽ ക്ഷമിക്കുക.